വാർത്തയിലേക്ക്. ഭാരതപ്പുഴയോരത്തെ വിളയുണക്കവും കുടിവെള്ളക്ഷാമവും സംസ്ഥാന സർക്കാരിന്റെ പിടിപ്പുകേടിന്റെ സൃഷ്ടിയാണെന്ന് രമ്യ ഹരിദാസ് എം പി പറഞ്ഞു. പറമ്പിക്കുളം തൂണക്കടവ് ഡാം സന്ദർശിച്ച ശേഷം സംസാരിക്കുകയായിരുന്നു അവർ.
ചിറ്റൂർ, നെന്മാറ നിയമസഭാ മണ്ഡലങ്ങളിൽ വെള്ളം കിട്ടാതെ നെൽകൃഷി ഉണങ്ങിയത് പറമ്പിക്കുളം ജലം നേടിയെടുക്കാത്ത സംസ്ഥാന സർക്കാരിന്റെ കുറ്റകരമായ അനാസ്ഥ മൂലമാണെന്നും രമ്യ ഹരിദാസ് പറഞ്ഞു. പറമ്പിക്കുളം ആളിയാർ അന്തർ സംസ്ഥാന കരാർ പ്രകാരം കേരളത്തിന് ലഭിക്കേണ്ട ഏഴ് ദശാംശം രണ്ട് അഞ്ച് ടി എം സി വെള്ളത്തിൽ മാർച്ച് രണ്ടാം വാരം എത്തിയിട്ടും നാല് ദശാംശം നാല് പൂജ്യം ആറ് ടി എം സി വെള്ളമാണ് കിട്ടിയത്. രണ്ട് ടി എം സി വെള്ളം കുടിവെള്ളത്തിന് അടിയന്തരമായി വാങ്ങിയെടുക്കണം. സമയാസമയം സംസ്ഥാന സർക്കാർ വെള്ളം നേടിയെടുത്തിരുന്നെങ്കിൽ നെൽകൃഷിയെ ഉണക്കത്തിൽ നിന്ന് രക്ഷിക്കാൻ കഴിയുമായിരുന്നു. പറമ്പിക്കുളം ആളിയാർ ജലമുപയോഗിച്ച് പ്രവർത്തിക്കുന്ന ഇരുപതിലധികം വൻകിട കുടിവെള്ള പദ്ധതികളുണ്ട് ഭാരതപ്പുഴയിൽ. പുഴയിലെ ഒഴുക്ക് നിലച്ചതിനാൽ കുടിവെള്ള വിതരണം നിർത്തിവെക്കേണ്ടി വന്നു. ജില്ലയിലെ കൃഷിക്കാവശ്യമായ വെള്ളം കിട്ടാതായതോടെ രണ്ടാം വിളയിറക്കിയ കർഷകരുടെ നെൽകൃഷി ഇപ്പോഴും ഉണങ്ങി നശിച്ചുകൊണ്ടിരിക്കുകയാണെന്നും രമ്യ ഹരിദാസ് പറഞ്ഞു.
മൂന്ന് ടി എം സിയോളം വെള്ളം അങ്ങ് വാങ്ങി തന്നിട്ടില്ലെങ്കിലും ഒരു രണ്ട് ടി എം സിയോളം വെള്ളമെങ്കിലും വാങ്ങി തന്നാൽ ഞങ്ങളുടെ പ്രദേശത്തെ ആളുകളുടെ കുടിവെള്ളക്ഷാമത്തിന് ഒരു പരിഹാരമാകും. ഇതൊരു അപേക്ഷയായിട്ട് അങ്ങയുടെ മുൻപിലേക്ക് എത്തിക്കുകയാണ്. അങ്ങിത് കാണാതെ പോകരുത്. പാലക്കാട് ജില്ലയിൽ ഉൾക്കൊള്ളുന്ന ഞങ്ങളുടെ പ്രദേശത്തെ സാധാരണക്കാരൻ്റെ അമ്മമാരുടെ കണ്ണുനീരിന് ഒരല്പമെങ്കിലും മുഖ്യമന്ത്രിയായിരിക്കുന്ന അങ്ങ് വില കൽപ്പിക്കുന്നുണ്ട് എങ്കിൽ മന്ത്രിമാരോടും പറയുന്നു, ഞങ്ങളുടെ ഈ അമ്മമാരുടെ കണ്ണുനീര് കാണാതെ പോകരുത്. ഈ തൂണക്കടവിൽ പോലെ കിടക്കുന്ന ഇത് കേരളത്തിൻ്റെ മുതലമട ഗ്രാമപഞ്ചായത്തിൽ പതിനൊന്നാം വാർഡിലാണ് ഈ ഡാമുകളെല്ലാം കിടക്കുന്നത്. ഇത് അർഹമായത് ചോദിച്ചു വാങ്ങേണ്ടത്, തമിഴ്നാട് സർക്കാരിനോട് ചോദിച്ചു മേടിക്കേണ്ടത് അങ്ങയുടെയും അങ്ങയുടെ മന്ത്രിമാരുടെയും ഉത്തരവാദിത്തമാണ്.
കേരളത്തിന് വെള്ളം കിട്ടാത്തത് എം പി എന്ന നിലയിൽ ചോദ്യം ചെയ്തപ്പോൾ രേഖാമൂലം മറുപടി നൽകാൻ പോലും അന്തർ സംസ്ഥാന നദീജല വകുപ്പ് കൈയാളുന്ന മുഖ്യമന്ത്രിക്ക് കഴിഞ്ഞില്ലെന്നും അവർ പറഞ്ഞു. ഈ കത്തുന്ന വേനലിലെങ്കിലും കേരളത്തിന്റെ ആവശ്യങ്ങൾ നിറവേറ്റാൻ എൽ ഡി എഫ് സർക്കാർ തയ്യാറാകണമെന്നും രമ്യ ഹരിദാസ് ആവശ്യപ്പെട്ടു. കെ പി സി സി അംഗങ്ങളായ പാളയം പ്രദീപ്, സജീഷ് ചന്ദ്രൻ എന്നിവർ എം പിക്കൊപ്പം ഉണ്ടായിരുന്നു. U T V news, Palakkad.